ഏഷ്യാനെറ്റിലെ എന്ന പ്രോഗ്രാമിലൂടെ നമ്മുടെ എല്ലാം മനം കവർന്ന മലയാളത്തിൻ്റെ ഇഷ്ട ഗായകൻ എം ജി ശ്രീകുമാർ അദ്ദേഹ ദൈവ ഇതിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് മാന്യ മാന്യപ്രേക്ഷകർക്ക് തരിയിട പതനിലേക്ക് ആർദവുമായ സ്വാഗതം ഈ പരിപാടിയിൽ കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ പതിനായിരം രൂപ സമ്മാനമായിട്ട് ലഭിക്കുന്നു രൂപ അതെ ആദ്യത്തെ ചോദ്യം മോഹൻലാലിന് വേണ്ടി സ്ഥിരമായിട്ട് പാടുന്ന ഗായകന്റെ പേര് എന്തോന്ന ജയേന്ദ്രൻ ജയേന്ദ്രൻ ഒരു ക്ലൂ പറയാം എം ജി ആണ് തുടക്കം സോമൻ അയ്യോ ഇയാൾ എന്തോന്നാ അതെ തൊട്ട് മുമ്പിൽ നിപ്പുണ്ട് മൈക്കോ ഓരോരുത്തരുടെ പേര് പറയ പിന്നണി ഗായക അതായത് യേശുദാസിന് ശേഷമുള്ള ഒരു ഗായകന്റെ പേര് എന്തോ യേശുദാസിന് ശേഷം പതിനായിരം രൂപ അതെ അതെ ജയചന്ദ്രൻ ജയചന്ദ്രൻ അടുത്തത് പറഞ്ഞേ ഇയാൾ എന്തോന്നേണുഗോപാൽ എന്റെ കാര്യം പോക്കായോ അടുത്തത് പറയൂ മധുപാലകൃഷ്ണൻ ഇനി പറയണ്ട എന്റെ പേര് ഇത്രയൊക്കെ പറഞ്ഞിട്ടും പറയാൻ പറ്റിയില്ലെങ്കിൽ പറയണ്ട അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പരിപാടിയുടെ ഒരു പ്രത്യേകതയിലൂടെയുള്ള ഒരു നാടകമാണ് അതായത് പഴയതും പുതിയതുമായ സിനിമാ ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് സിനിമാ ഗാനങ്ങളുടെ വരികൾ ഡയലോഗ് ആക്കിയിട്ട് നാടകീയ മുഹൂർത്തങ്ങളാക്കി മാറ്റിയ ഒരു നാടകമാണ് അതായത് ഇതിൻ്റെ പ്രത്യേകത സിനിമാ ഗാനങ്ങൾ മാത്രമാണ് ഈ നാടകത്തിൻ്റെ ഡയലോഗ് കാണാം താങ്ക് യു ീർത്തുള്ളിയ സ്ത്രീയോടുപമിച്ച കാവ്യഭാപനിരക്ക് അഭിനന്ദനം അഭിനന്ദനം ഒരു തരം അഭിനന്ദനം രണ്ടുതരം അഭിനന്ദനം മൂന്ന് തരം പ്രേമരൂപേ സംസ്ഥിത നാടകം അതിനു മുമ്പായി നാടകത്തെക്കുറിച്ച് ഒരു പാരഗ്രാഫ് പറയട്ടെ കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നൂളങ്ങളിൽ അവരൊരുക്കി ദീപങ്ങൾ കരളിലെ മോഹം തളിരണിയാൻ അവൻ ഇരുവരും തവ ചെയ്തു എവിടെയാണെന്നറിയട്ടെ ഈ അമ്പല എങ്കിലും ആ ഈശ്വരനോട് ഒരു ചോദ്യം ചോദിച്ചോളൂ ഈ ജീവിതം എനിക്ക് എന്തിനു തന്നു ഹണ്ടി വടിയോനേ ഈശ്വരൻ ഹിന്ദുവല്ല പിന്നെ ഇസ്ലാം അല്ല ക്രിസ്ത്യാനിയല്ല ഇന്ദ്രനും ചായക്കടക്കാരൻ చంద్రനും അല്ല പിന്നെ ആരാണ് മാനാണ് മാനോ അല്ല മാനല്ല മാൻ മനുഷ്യൻ കൊച്ചുമുതലളി കരയാതെ കരഞ്ഞി കരഞ്ഞി മുഖം വയറും നിറപിക്കാതെ വരുവാനില്ല ആരും ഈ വിജനമാമ ഈ വഴി അറിയാമതെന്നാലും എന്നും प्रिय मुल्लूराल ओर एक वरुवानुंडो न्यान बिरदे मोहिचो पोई न्यान बिरदे मोहिचो पोई मेने प्यार किया ए प्यार किया तो डरना क्या आगे ले हम आगे ले तुम कभी कुछ ही कभी हम कुछ कुछ कहना है एनोचल ये कुछ कुछ होता है एनोचल और में युंडो उन्ने कोर में युंडो അമ്പലനിലയിൽ സ്വദേശി നാളിൽ തങ്കവിളക്കുകൾ കൊളുത്തുമ്പോൾ നീ താലമേന്തി തൊഴുതുമടങ്ങുമ്പോൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി ഞാൻ വന്നു നിന്നു അന്നെനിക്ക് ഐസ്ക്രീം വാങ്ങി പേടിപ്പിച്ചില്ല നമ്മുടെ സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ കാണുന്ന എല്ലാം കാലത്തിൻ കൽപ്പനയ്ക്ക് മൂല്യം ഓർമ്മകൾ ചാർത്തിനങ്ങൾ ഓടിക്കളിക്കാനെത്തുന്നു മുട്ടത്തെ അത് ഓർമ്മകളല്ല വടക്കേല സരസന്റെ മക്കളാ ആ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ കാണുമ്പോൾ

ഞാൻ പിരിഞ്ഞു പിരിഞ്ഞു പോകും പോകും മറക്കുവാനേ കഴിയൂ പക്ഷേ അന്നും എൻ ആത്മാവ് നിന്നോട് മന്ത്രിക്കും സ്നേഹിച്ചിരുന്നു ദേവസ്ത്രീയാക്കും കാടായ കാടുകൾ മുഴുവൻ ഞാനൊരു കതിർ മണ്ഡപമാക്കും കേസിന് വാക്കു പറഞ്ഞില്ലേക്ക് കശക്കും ഞാൻ കരിമഷ്ടറുത്ത കണ്ടില്ലേ കുരുന്ന് നോട്ടങ്ങൾ അഴിച്ചെടുത്തിടും രാക്ഷസി പതിനാലാൻ രാവുച്ചത് മാനത്തോ അതോ കല്ലായി കടവത്തോ

കഥയിലെ ദമയന്തിയോ കാവി ശകുന്തളയോ അതോ കവിത മധുപാത്രമോ ഈ വീട്ടിലെ അപ്പൊ നിനക്ക് അറിയാലേ എടി തങ്കഭസ്മ കുറിട്ട കോളരി തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പിന്ന് മുടക്കും ഞാൻ മരിച്ചു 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 എപ്പോ കണ്ണുമാമിനി പ്രിയമ്പത ശകുന്തള മാത്രം മരിച്ചില്ല അതെന്തേ ഭൂക്കും ഈ മാലിനി തീരത്തിൽ ഇരിക്കുന്നു ഈ വീട്ടിൽ ആരാണ് ഗർഭിണി എനിക്ക് അറിയില്ല പിന്നെ സംസാരിച്ചത് വരതെ ഗർഭത്തോടെ ഒരു താല്പര്യം തോന്നി അത്ര തന്നെ എന്റെ ദൈവമേ ഒരു മുഖം മാത്രം കണ്ണിൽ ഒരു സ്വരം മാത്രം കാതിൽ മറക്കുവാൻ കഴിഞ്ഞില്ലല്ലോ ചെമ്പുരന്തല്ലേ നിന്റെ കാലിലെ കാണാ പാതസരം ഞാനല്ലേ ഞാനല്ലേ നിന്റെ മാലിന്യമായ ചന്ദൻപുട്ട എനിക്കല്ലേ ഒന്ന് തൊട്ടോട്ടെ തൊട്ട് കണ്ണിൽ വെച്ചുകൂടെ പോന്നോട്ടെ ും നഗരം കാണാത്ത നാണം മാറാത്ത നാടൻ പെണ്ണാണെന്ന് മുറ്റ നാടൻ പെണ്ണാണെന്ന് ശങ്കരാടൊക്കെ മാറാൻ ഒറ്റ വലിയ അർത്ഥെങ്കിൽ പള്ളിയിലെ പെരുന്നാളും കൂടണം നിന്റെ കൈകൾ എന്റെ മൂടുമ്പോ ഞാൻ പോണു നീ എവിടെ പോണു കാനും കൂടെ എന്തിനാ കാലത്ത് വെച്ചാൽ എന്റെ മാനം കളയരുത് ഒന്നാം മനം പൂമാനം പിന്നത്തെ മനം പൊന്മാനം ഇതിൽ എന്റെ സെപ്പറേറ്റ് മാനമില്ല ഒറ്റ മാനമേ ഉള്ളൂ അതാണ് ഈ മാനം ഇല്ല നമുക്ക് എല്ലാവർക്കും ഞാൻ കൊതിച്ചു നിന്റെ പഞ്ചാരോ വാക്ക് കോരി തരിച്ചു ഇപ്പൊ ഞങ്ങളുടെ രണ്ടെണ്ണത്തിനെയും വഞ്ചിച്ച്

ചില്ലകൾ ചില്ലയിൽ നീ ഇയാൾക്ക് ഈ വീട്ടിൽ എന്താ കാര്യം മറുപടി അവൾ പറയും ഇവിടെ അച്ഛനാര് മകളാര് എല്ലാം പണം നടത്തും ഇന്ദ്രജാല പ്രകടനങ്ങൾ താരിത്തക്കിളി നാക്കിളി മൂക്കിളി തൊട്ട് കളിക്കണ കടലിൻ കുട്ടികൾ അക്കരമുത്ത് കണക്കൊരു കോച്ച കിടാൻ ഉദിച്ച് വരുന്നത് കണ്ട് മലർപ്പൊടി തട്ടി ുട്ടുന്ന താളത്തുമ്പികൾ ആര് വിളിക്കേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇവൾ ഗർഭിണിയാണ് ഉത്തരവാദി ഞാനല്ല പിന്നെ ചെമ്മാനം കേൾക്കുന്നത് ഒന്നാംകിളി പിന്നെ ഒന്നാംകിളിയും ആവുമേൽ രണ്ടാംകിളി കണ്ടുപതി കൊണ്ടു വരെ ഉണ്ടപ്പോൾ മൂന്നാം കിളി നാലാംഗിളി എണ്ണാതിൽ അതിൽ ഏറെ ഇഷ്ടം പോലെ ആയിക്കോ ഇടവേള വേണ്ട ഒന്ന് നിൽക്കണേ എന്താ എന്റെ മകളുടെ ഗർഭത്തിന് ഉത്തരവാദി നിങ്ങളാണോ ഞാനല്ല നീയാണോ ഞാനല്ല മോനാണോ ഞാനല്ല എന്റെ മകളുടെ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്ന് കണ്ടുപിടിച്ച് നൽകുന്നവർക്ക്